New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയും ന്യൂ വിഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണിന്റെ പവർ പരിശോധനയോടൊപ്പം പ്രമേഹ രോഗികൾക്കായി കണ്ണിനെ പ്രമേഹം എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നറിയാനുള്ള സ്കാനിംഗ് സൗകര്യവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയും ന്യൂ വിഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായി. വ്യാഴാഴ്ച രാവിലെ ആരംഭിച്ച ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കണ്ണിന്റെ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സൗജന്യ പരിശോധനയും വിദഗ്ധ ഉപദേശവും ലഭിച്ചതിൽ പങ്കെടുത്തവർ സന്തോഷം പ്രകടിപ്പിച്ചു. ന്യൂ വിഷൻ കണ്ണാശുപത്രിയിലെ സ്റ്റാഫിനൊപ്പം എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയുടെ trainer doctor A Saifuddin, president Amjad Babu Mattummal, secretary Habib Rahman Arayilakath, treasurer Ayyub Khan, Ashraf Alunkal, Yakub Kochu, Ashraf Pulikkal എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എടവണ്ണയിലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇത്തരം ക്യാമ്പുകൾ ഇനിയും സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യ കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു. News desk, Edavanna.